മൂന്ന് ജനറേഷനായി യു എസിൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫാമിലി, യു എസ് സിറ്റിസൺസ് ആണ് അവർ. അവരോടാണ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ട്രാവലറിന് മിനിമം വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? അതായത് ഈ ട്രാവലിംഗ്, സഞ്ചാരം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചേഴ്സൊക്കെ ചോദിക്കാറില്ലേ, എന്താണ് നിങ്ങളുടെ ഹോബീസ് എന്ന്? നമ്മളങ്ങോട്ട് ചാടി എഴുന്നേറ്റ് അറഞ്ചും പുറഞ്ചും പറയും അല്ലേ? Reading, stamp collection, sleeping, eating, travelling, ഇതൊക്കെ പറയാറുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ സ്വന്തം ഇഷ്ടം. ഇപ്പോൾ എനിക്ക് ലോകം മുഴുവൻ കാണണം. എനിക്ക് തോന്നുന്നു എല്ലാ ആളുകളുടെയും ഒരു സ്വപ്നമാണ് ലോകം മുഴുവൻ, നമ്മൾ ജീവിക്കുന്ന ഈ world എങ്ങനെയാണ് എന്നുള്ളത്. അതായത് പല രാജ്യങ്ങൾ കണ്ടിട്ടെങ്കിലും കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളൊരാഗ്രഹം എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ഈ ആഗ്രഹം വളരെയധികം കൂടുതലായിട്ട് ലോകം കാണാനിറങ്ങുന്ന സഞ്ചാരികൾ അല്ലേ? അപ്പം ഇത് വ്യക്തമായി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സ്വന്തമായ താല്പര്യമാണ് അയാൾക്ക് ലോകം കാണുക എന്നുള്ളത്. ഈ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് എത്രത്തോളം സോഷ്യൽ മീഡിയയൊക്കെ വളർന്നു എന്ന് നമുക്ക് നിശ്ചയമില്ലല്ലേ? സഞ്ചാരം എന്നുള്ളൊരു ചാനൽ കൂടെ മാത്രമായിരുന്നു അദ്ദേഹം മറ്റുള്ളവരെ കാണിച്ചിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രമാത്രം ഡെവലപ്പായി, ഓരോരുത്തരുടെയും വിരൽ തുമ്പിലുണ്ട് ലോകം മുഴുവൻ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് ഇപ്പോൾ സഞ്ചരിക്കുന്ന സഞ്ചാരികൾ അവർ നേരിട്ട് കാണുന്ന പല കാര്യങ്ങളും, ഓരോ രാജ്യങ്ങൾ, ഈ ലോകത്തിൻ്റെ മുക്കും മൂലയും അവർ കാണുന്ന കാര്യങ്ങൾ അവരുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളത് കാണുന്നു. അപ്പോൾ അവരുടെ സ്വന്തം താല്പര്യം, അവർക്ക് ലോകം ചുറ്റി സഞ്ചരിക്കുക, സഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ അതവരുടെ താല്പര്യമാണ്. ഇത് വളരെ പ്രൊഫഷണലായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ചില ആളുകളുണ്ട്. അവർക്ക് വേണ്ട ഒരു മിനിമം ക്വാളിറ്റി എന്തായിരിക്കും? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ട്രാവലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര പ്രൊഫഷണലായിട്ടൊക്കെ കാണേണ്ട കാര്യമുണ്ടോ? പ്രൊഫഷണലായിട്ടാണ് ഇവർ നമ്മുടെ മുന്നിൽ അത് കാണിക്കുന്നതെങ്കിൽ അത് പ്രൊഫഷണലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അവരുടെ ഒരു ജോലി തന്നെയാണ് അത് അല്ലേ? എസ്പെഷ്യലി സൈക്കിളിലൂടെ ലോകം സഞ്ചരിക്കാൻ പോകുന്നു എന്ന് ആഹ്വാനം ചെയ്ത് അവർ ജീവിക്കുന്ന സമൂഹത്തിലെ ഉന്നതരായ ചില ആളുകളെയൊക്കെ കൂട്ടി ഒരു മീറ്റിംഗ് പോലെയൊക്കെ നടത്തി അത് വാർത്തകളിലൊക്കെ ഇടം പിടിക്കുകയാണെങ്കിൽ അതിനൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള traveller എന്ന് വിളിക്കാം അല്ലേ? അതാണ് ഒരു ഔദ്യോഗികമായ സഞ്ചാരി എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ അങ്ങനെ ഔദ്യോഗികമായി സഞ്ചാരി എന്ന് പേരെടുത്ത ഒരാൾക്ക് വേണ്ട മിനിമം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരിചയമില്ലാത്തൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ അറ്റ്ലീസ്റ്റ് ബഹുമാനത്തോടു കൂടി എല്ലാവരോടും സംസാരിക്കുക എന്നൊരു മിനിമം ക്വാളിറ്റി അവിടെ കാണിച്ചിരിക്കണം. ഞാൻ പറഞ്ഞു വന്നത് മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ Backpacker Arunima കുറിച്ചാണ്, അരുമണിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തുടക്കം മുതൽ ഈ പെൺകുട്ടിയെ ഭയങ്കര പ്രൗഡാണ്, എല്ലാവർക്കും ഭയങ്കര ഞങ്ങൾക്കൊക്കെ അരുണിമയെക്കുറിച്ച് പ്രൗഡ് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് വലിയ പ്രൗഡൊന്നുമില്ലായിരുന്നു, അത്ഭുതമുണ്ടായിരുന്നു. കാരണം ഒരു പെൺകുട്ടി അവളുടെ ചെറിയ പ്രായത്തിൽ ഒറ്റയ്ക്ക് ലോകം സഞ്ചരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുക എന്ന് പറഞ്ഞാൽ അവൾക്ക് സാധാരണയിലധികം ധൈര്യമുണ്ട്, വിൽ പവറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഒരിക്കലും പ്രൗഡ് തോന്നിയിട്ടില്ല. അപ്പം പറഞ്ഞു വന്ന പോയിന്റിൽ നിന്ന് ഞാൻ വിട്ടുപോകുന്നില്ല. ആദ്യം വേണ്ടത്, പരിചയമില്ലാത്തൊരു രാജ്യത്ത് ചെന്നാൽ അവിടെയുള്ള ആളുകളോട് ബഹുമാനത്തോടു കൂടി സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ അല്ലേ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു സംഗതിയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരു പഴഞ്ചൊല്ല് തന്നെ കേട്ടിട്ടില്ലേ, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുത്തുണ്ടം തിന്നണമെന്ന്. അരുണിമ ഇത് ഇങ്ങനൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലെങ്കിൽ അരുണിമ ഇത് കേട്ടിരിക്കണം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നാഗാലാൻഡിലോട്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറി ചേരയുടെ നടുക്കഷ്ണം തിന്നണമെന്നല്ല പറഞ്ഞത്. ഏത് നാട്ടിലാണോ നിങ്ങൾ ചെല്ലുന്നത് ആ കൾച്ചറുമായിട്ട് ജെല്ലാവാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. അതായത് അതിനർത്ഥം നാട് എന്ന് മാത്രമല്ല, ഒരു വീട്ടിൽ നിങ്ങൾ ചെന്നാൽ ആ വീട്ടുകാരുമായിട്ട് ജെല്ലാവേണ്ട ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബാക്ക് പാക്കും ഒക്കെ തൂക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കാണിക്കുന്ന സ്വഭാവം മറ്റൊരു വീട്ടിൽ ചെന്ന് കാണിക്കാതെ ഇരിക്കുക, അവർക്ക് കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കുക. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളൊരു വീട്ടിൽ അതിഥിയായിട്ട് ചെല്ലുമ്പോൾ ആതിഥേയർ അല്ലെങ്കിൽ ആ വീട്ടിൽ ഉടമസ്ഥരുണ്ടല്ലോ, അവർ നമ്മളെക്കാട്ടിലും കുറച്ച് വലുതാണ് എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുക. എസ്പെഷ്യലി രണ്ട് മൂന്നാല് ദിവസം അല്ലെങ്കിൽ വൺ വീക്കൊക്കെ അവരുടെ വീട്ടിൽ താമസിക്കാനാണ് നിങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിൽ അവരുടെ പ്രൈവസിയിലേക്ക് ഒരു കടന്നുകയറ്റം തന്നെയാണത്. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അതൊരു പ്രൈവസിയാണ്. ഒരു ഭവനം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഭാര്യ ഭർത്താവ് രണ്ട് കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വകാര്യതകളാണ് ആ ഭവനത്തിൽ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സ്വകാര്യതകൾ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളെല്ലാവരും വേറെ വല്ല സ്വകാര്യതകളും ചിന്തിക്കരുത്. അപ്പോൾ ഒരു ഗസ്റ്റായിട്ട് ചെന്ന് കയറുമ്പോൾ മിനിമം ഒരു ക്വാളിറ്റികളിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾ അവരുടെ വീട്ടിൽ താമസിക്കാൻ ചെല്ലുന്ന അതിഥിയാണെന്ന് ബോധം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അരുണിമ ആദ്യമായിട്ട് ഇട്ട ആ വീഡിയോ, ഈ ഒരു സംഭവത്തെക്കുറിച്ച് യു എസിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് ഈ പെൺകുട്ടിയെ വിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഈ അരുണിമ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും ഈ വീട്ടിൽ നിന്നും ഇവരെന്നെ അടിച്ചിറക്കി എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് കേൾക്കുന്നവരുടെ മനസ്സിൽ ഹുക്കിട്ട് നിന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനായ, അതായത് അരുണിമയെ വിളിച്ച അരുണിമയുടെ ഫ്രണ്ടായ ജോർജ് എന്ന് പറയുന്ന ആ ഒരു അങ്കിൾ. അപ്പോൾ അദ്ദേഹത്തിന് ആ വീട്ടിലൊരു വാല്യൂ ഇല്ല എന്ന് പെൺകുട്ടി പറയുന്നതായിരുന്നു ഹുക്കായത്, അല്ലേ? പന്ത്രണ്ട് മണിക്ക് അടിച്ചിറക്കി വിട്ടു എന്ന് പറയുന്നത് ഓക്കെ, പക്ഷേ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നതും സൊസൈറ്റിക്ക് മുന്നിലേക്ക് ഒരു ഹുക്ക് പോലെ ഇട്ട് കൊടുത്തതുമായിട്ടുള്ളൊരു വാക്കെന്ന് പറയുന്നത് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിന് ആ വീട്ടിലൊരു വിലയില്ലോ എന്നുള്ളതാണ് എന്നെ വിഷമിപ്പിക്കുന്നത്. പക്ഷേ രണ്ട് ദിവസത്തിന് ശേഷം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പോലെ അല്ലെങ്കിൽ ഒരു തെളിവ് പോലെ ഇദ്ദേഹവും ഫാമിലിയും ഒരു വീഡിയോ പുറത്തിറക്കുകയുണ്ടായി ഇന്നലെ. അത് കാണുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോയത്.
traveller എന്ന് പറഞ്ഞാൽ മൂന്നാമതല്ലെങ്കിൽ നാലാമതല്ലെങ്കിൽ ഒന്നാമത് വേണ്ടൊരു കാര്യമാണ് അരുണിമ ആയതുകൊണ്ട് മൂന്നാമതെങ്കിലും സത്യസന്ധതയുള്ളവളായിരിക്കണം. എന്ത് കാര്യങ്ങളാണ് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്നത് അതിനെ ട്വിസ്റ്റ് ചെയ്ത് സംസാരിക്കാതിരിക്കുക എന്നുള്ളൊരു മിനിമം ക്വാളിറ്റി എവിടെയെങ്കിലും കാണിച്ചിരിക്കണം. ആ വീട്ടിൽ നടന്ന സംഭവത്തെ നേരെ ഉൾട്ടയാക്കി കള്ളങ്ങൾ പറഞ്ഞ്, അതായത് ഇവരെ പോലെയുള്ള ചില ആളുകളുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, തെറ്റുകൾ എന്ത് ചെയ്തിട്ടും ആദ്യം പോയി പരാതി പറഞ്ഞു കൊടുത്താൽ നീതിമാനാകുമെന്നുള്ളൊരു ചിന്ത. അത് എങ്ങും നടപ്പാകില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. കാരണം തെറ്റ് ചെയ്യുക, ആദ്യം തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വന്നെന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് പറയുന്ന ആളെ അവർ ന്യായമാണെങ്കിലും അവരുടെ ഭാഗത്ത് ന്യായമാണെങ്കിലും സൊസൈറ്റി അവരെ തെറ്റുകാരായെന്ന് മുദ്ര കുത്തപ്പെടും എന്നുള്ള മിഥ്യാബോധമാണ് ഇവരെ കൊണ്ട് ഇത്രമാത്രം കള്ളത്തരം സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ധൈര്യം ഉണ്ടാക്കുന്നത്. Mr.George and family our explanation video പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിലെ ഒരു സംഭവം എന്നെ ഭയങ്കര, നമുക്ക് പെട്ടെന്ന് ദേഷ്യമുണ്ടാകും. അതായത് ഈ ഒരു ഔദ്യോഗിക സഞ്ചാരി എന്ന് സ്വയം വിളംബരം ചെയ്ത ഒരു പെൺകുട്ടി ഒരു ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് പോലും കാണിക്കാതെ ഒരു ഒരാളുടെ വീട്ടിൽ അതിഥിയായി ചെന്നതിന് ശേഷം അവരുടെ വീട്ടിൽ നിന്നുകൊണ്ട് ആ ഒരു കൂട്ടം ഫാമിലിക്ക് നേരെ വിളിച്ചു പറഞ്ഞ പക്വതയില്ലാത്ത കാര്യം എന്ന് ഞാൻ പറയുന്നില്ല, മോശമായൊരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു പാർട്ട് ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നില്ല, പറഞ്ഞു തരാം. നിങ്ങളൊക്കെ കണ്ടതായിരിക്കും ആ വീഡിയോ. അതായത് ഈ Mr.George അദ്ദേഹത്തിന്റെ ചെറുമകളാണ് അരുണിമയായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, അരുണിമ നിങ്ങൾ ഇന്ന് പോകണമെന്നല്ല പറയുന്നത്, സാറ്റർഡേയും പോകണമെന്നല്ല പറയുന്നത്, മൺഡേ പോയാൽ മതി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അരുണിമ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് വിചാരിക്കുന്നത്, ഇതെന്റെ നാൽപ്പത്തി മൂന്നാമത്തെ രാജ്യമാണ്, നിങ്ങളൊക്കെ ഓൾറെഡി യൂട്യൂബിലൂടെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതായിരിക്കുമല്ലോ, ഞാൻ ലോകം സഞ്ചരിക്കുന്ന ഒരാളാണ്, അല്ലാതെ നിങ്ങളെപ്പോലെ ലോകം കാണാത്തവളല്ല എന്ന്. അരുണിമ ആരോടാണ് സംസാരിക്കുന്നതെന്നറിയാമോ? ഈ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മൂന്ന് ജനറേഷൻസ് അവിടെ നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മക്കളുടെ മക്കളാണ് ഈ സംസാരിക്കുന്നത്. അപ്പൊ മൂന്ന് ജനറേഷനായി യു എസിൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫാമിലി, യു എസ് സിറ്റിസൺസ് ആണ് അവർ. അവരോടാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതായത് നാല് വർഷം മുന്നേ ലോകസഞ്ചാരി എന്ന് സ്വയം വിളംബരം ചെയ്ത് ലോകസഞ്ചാരത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു പെൺകുട്ടി പറയാ, നാല് വർഷത്തെ സഞ്ചാര പാരമ്പര്യം മാത്രം പറയാനുള്ള ഇവൾ എനിക്ക് തോന്നുന്നു പത്തറുപത് വർഷമായിട്ട് യു എസിൽ സെറ്റിൽഡ് ആയിരിക്കുന്ന ഒരു ഫാമിലിയുടെ മുന്നിൽ നിന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പറയാണ്, നിങ്ങളെപ്പോലെ ലോകം കാണാത്ത ആളല്ല ഞാനെന്ന്. എത്രമാത്രം ബുദ്ധിഹീനതയാണ്, എത്രമാത്രം അഹങ്കാരമാണ് ഇവൾ സംസാരിക്കുന്നതെന്നറിയാമോ? എന്നിട്ട് ഇവൾ എന്താ ചെയ്ത്, ആ വീട്ടിൽ നിന്നും ഇവൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആദ്യം നമ്മൾ കണ്ട വീഡിയോ ചെയ്യുന്നു, അവളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി അടിച്ചു പുറത്താക്കി. ഇവൾ പറയുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്ന് ആ പെൺകുട്ടി ഇവളോട് പറയുന്നുണ്ട്. അരുണിമ നീ സാറ്റർഡേ പോണ്ട, നീ മൺഡേ പോയാൽ മതി എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. അവർ എപ്പോഴും ഒരു പെൺകുട്ടിയാണവൾ, ഒരു മനുഷ്യനാണെന്നൊരു കൺസിഡറേഷൻ അതാണ് എല്ലാവർക്കും വേണ്ടത്. അതവർ അവിടെ പാലിക്കുന്നുണ്ട്. ഇവൾ എത്രയൊക്കെ പൊട്ടിത്തെറിച്ച് സംസാരിച്ചിട്ടും ആ വീട്ടുകാർ എത്ര ഭവ്യതയോടുകൂടിയാണ്. അതാണ് ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് കേട്ടോ. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഈക്വലായിട്ട് പാലിക്കേണ്ട, പാലിച്ചു വരുന്ന ഒരു സംഗതി തന്നെയാണ്. അതവരെ കൃത്യമായി അവിടെ പാലിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഒരു അതിഥിക്ക് വേണ്ട ഒരു സ്വാ ഒരു സാമാന്യം ക്വാളിറ്റി പോലും ഈ പെൺകുട്ടി അവിടെ കാണിച്ചില്ല എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. അപ്പം ഇവള് വീഡിയോ ചെയ്യുന്ന എന്നെ അടിച്ചിറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് ബാക്കി മുഴുവൻ ഇവൾ പറയുന്നത് ആ വീട്ടിൽ Mr.George ഇന് യാതൊരു സ്വാതന്ത്ര്യവുമില്ല, ഒരു അടിമയെ പോലെ ഗ്യാരേജിലാണ് താമസിക്കുന്നത്. അതായത് വീടിന്റെ താഴെ ഗ്യാരേജിലാണ് പുള്ളിക്കാരൻ താമസിക്കുന്നതെന്ന്. എന്താണ് സൊസൈറ്റിക്ക് മുന്നിൽ ഇവൾ പറയുന്നത്? അതായത് അദ്ദേഹത്തിന് ഒരു അടിമയെ പോലുള്ള സ്ഥാനമാണ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ Backpacker Arunima യോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഇതിൽ നിന്നും എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങളുടെ വീട്ടിലും, അതായത് ഇവൾ പറയുന്നത് കൊച്ചുമക്കൾക്കും മക്കൾക്കുമാണ് അവിടെ സ്വാതന്ത്ര്യം, ഇദ്ദേഹത്തിന് യാതൊരു സ്വാതന്ത്ര്യവുമില്ലെന്ന്. നിങ്ങളുടെ വീട്ടിലും നേരെ തിരിച്ചൊന്നുമല്ലല്ലോ, മാതാപിതാക്കൾക്കാണ് അവിടെ സ്വാതന്ത്ര്യവും സംസാരിക്കാനുള്ള റൈറ്റുമെങ്കിൽ അരുണിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ ലോകം സഞ്ചരിക്കുമോ? മിക്ക വീഡിയോകളിലും നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, മാതാപിതാക്കൾക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഒന്നുമില്ല, സ്വന്തം ഇഷ്ടത്തിനാണ് സഞ്ചരിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ജോർജിന്റെ ഫാമിലിയെ കുറിച്ച് അത്രമാത്രം ഒരു റിവഞ്ച് ചെയ്യുന്നത് പോലെ അദ്ദേഹത്തെ അടിച്ചു താഴ്ത്തി, നീ ഇവിടെ വരൂ, എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് സെറ്റിലാക്കി തരാം, താമസം നിന്നെ സേഫായിട്ട് ഈ ഒരു കൺട്രിയിൽ നിർത്താമെന്ന് പറഞ്ഞ് നിന്നെ സഹായിച്ച ആ ഒരു മനുഷ്യനെ ലോകത്തിന്റെ മുന്നിൽ വിലയില്ലാത്ത ഒരു അടിമയ്ക്ക് തുല്യമായി നീ ചിത്രീകരിച്ച് കാണിക്കുമ്പോൾ നീ എന്താണ് എന്നുള്ളൊരു കാര്യം ചിന്തിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. നിങ്ങളുടെ നിങ്ങൾ വരുന്ന ഫാമിലിയിൽ എന്താണ്? മാതാപിതാക്കൾക്കും സഹോദരനും താങ്കളെക്കാൾ ശബ്ദമുയർത്താമായിരുന്നു എങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ സഞ്ചരിക്കില്ല. പല വീഡിയോസിലും വന്ന് പല ഇന്റർവ്യൂസിലും വന്ന് വിളിച്ച് പറയില്ല, എൻ്റെ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ല, ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ഇഷ്ടത്തിനാണ് പോകുന്നതെന്ന്. അപ്പോൾ എവിടെയാണ് വ്യത്യാസം? എന്തിനാണ് ഇങ്ങനൊരു നാടകം കാണിച്ചത്? അവർ ആ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലായി, ആ ചെറുമകൾ വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് അപ്പച്ചനോട് സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പിന്നെ മറ്റൊരു കാര്യം ഇവൾ വിളിച്ചു കൂവിക്കൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, ഗ്യാരേജിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്നതെന്ന്. നമ്മുടെയൊക്കെ നാട്ടിലെങ്ങനെയാ, രണ്ട് നില മൂന്ന് നില വീടുകളൊക്കെ എല്ലാവരും പണിയുന്നുണ്ട്. ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അപ്പച്ചന്മാരോ അമ്മച്ചിമാരും പറയുമോ ഞങ്ങൾ മൂന്നാം നിലയിൽ വന്ന് താമസിക്കാം, രണ്ടാം നിലയിൽ വന്ന് താമസിക്കാം? ഒരിക്കലുമില്ല. ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലാണെങ്കിലും അപ്പച്ചന്മാരൊക്കെ പറയും, അപ്പം അമ്മച്ചിമാരൊക്കെ വരുവാണെങ്കിലും പറയും ഞങ്ങൾക്ക് താഴത്തെ ഏതെങ്കിലും റൂം തന്നാൽ മതി. അപ്പോൾ യു എസ് പോലുള്ള അല്ലെങ്കിൽ യൂറോപ്പ് പോലെയുള്ള കൺട്രീസിൽ ഗ്യാരേജ് ഉണ്ട് താഴെ, അവിടെ ഒരാൾക്ക് താമസിക്കാം നല്ല സുഖമായി. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ നിങ്ങളൊക്കെ ഒരു ഇന്റർനാഷണൽ ഡെസ്കിൽ വന്ന ന്യൂസ് കണ്ടിട്ടുണ്ടാവുമോ? അതായത് ഒരു വീട്ടിൽ വീട് വിറ്റതാണ് അദ്ദേഹം, ഫോറിനറാണ്. പക്ഷെ ആ വീട്ടിലെ താമസക്കാർ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് അറിഞ്ഞില്ല ആ വീടിന്റെ ഉടമസ്ഥൻ താഴെ ഗ്യാരേജിൽ ഉണ്ടായിരുന്നു എന്ന്. അതായത് ആ ഗ്യാരേജിൽ ഒരു മനുഷ്യന് സുഖ സുഭിക്ഷമായി താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഗ്യാരേജിൽ താമസിക്കുക അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കുറവല്ല. നമ്മുടെ നാട്ടിലുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ വീടുകൾക്ക് ഗ്യാരേജ്, അതായത് അണ്ടർഗ്രൗണ്ടിലേക്ക് ഗ്യാരേജ് ഇല്ല, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ അവർ താമസിക്കുന്നു. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ഗ്യാരേജ് എന്ന് പറയുന്ന സിസ്റ്റം ഉള്ളത് കേട്ടോ. അതിനെ പോലും ഒരു ഒരു വ്യക്തിയെ മാക്സിമം അപമാനിച്ചു വിടുക, അവരുടെ വീട്ടിൽ ചെന്ന് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി അവരുടെ എല്ലാ കാര്യങ്ങളിലും പങ്കുചേർന്നിട്ട് തിരിച്ചിറങ്ങി അവരെ, അതായത് ലോകത്തിന്റെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുകയാണ് വലിച്ചു കയറാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനമായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ആ വീട്ടിൽ അത്ര ദിവസവും താമസിച്ചതിന് ശേഷം, അതായത് മൂന്ന് ജനറേഷനോളം യു എസിൽ സിറ്റിസൺസ് അല്ലെങ്കിൽ യു എസിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫാമിലിയെ നോക്കി വെല്ലുവിളിക്കുക, നിങ്ങളൊക്കെ ലോകം കാണാത്ത ആളുകളാണെന്ന്, നിങ്ങളൊരു പ്രൊഫഷണൽ traveller ആണ് എന്ന് നിങ്ങൾ സ്വന്തമായി വിളംബരം ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ daily ലൈഫ് നിങ്ങൾ മീഡിയയ്ക്ക് മുന്നിൽ കാണിക്കാൻ നിങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾ വീഡിയോസായി അപ്ലോഡ് ചെയ്ത് നാട്ടുകാരെ കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ ബേസിക് ക്വാളിറ്റീസ് കാണിക്കണം, ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം, മനസ്സിലായില്ലേ? ചില ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് കാണിക്കേണ്ട അത്യാവശ്യമാണ്. നമ്മുടെ വീട്ടിൽ സംസാരിക്കുന്ന പോലെ മറ്റൊരു രാജ്യത്ത് നിന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ സ്വന്തം നാട്ടിലാണെങ്കിൽ പോലും നിങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന പോലെ കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവണമെന്നില്ല. റിയാക്ഷൻ വളരെ തെറ്റായിട്ടുള്ള രീതിയിലായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ഇവരൊക്കെ ഭയങ്കര ഐഡിയൽ ആയിട്ടുള്ള ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്. വീഡിയോ ചെയ്യുന്ന എത്രയോ ട്രാവലേഴ്സ് ഉണ്ട്. അവരെയൊക്കെ കണ്ടു പഠിക്കേണ്ട ചില മര്യാദകൾ കണ്ടു പഠിച്ചിട്ട് ലോകം സഞ്ചരിക്കാനായിട്ട് ഇറങ്ങും. അല്ലാതെ ട്രിക്കി വേയിലൂടെ പേര് സമ്പാദിക്കാം, അല്ലെങ്കിൽ കാശുണ്ടാക്കാൻ വേണ്ടി ലോകം സഞ്ചരിക്കുക, അങ്ങനെയല്ല. ഒരു ലോക സഞ്ചാരിക്ക് വേണ്ട ആദ്യത്തെ ഒരു എയിം എന്ന് പറയുന്നത് ലോകം ചുറ്റി കാണുക, ഏറ്റവും നല്ല മര്യാദകളോട് കൂടി. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ആദ്യം ഉണ്ടായിരിക്കണം. എന്ന് വെച്ച് ഈ വാർത്ത വായനക്കാരെ, ഡിബേറ്റിലിരിക്കുന്നവരെ പോലെ അങ്ങനത്തെ സ്കില്ല് വേണം എന്നല്ല പറയുന്നത്. മാന്യമായി സംസാരിക്കാൻ, സ്നേഹത്തോടെ സംസാരിക്കാൻ, അവർ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ. ആ പെൺകുട്ടി അരുണിമ നീ തിങ്കളാഴ്ച പോയാൽ മതി എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് അവിടെ നിൽക്കണമായിരുന്നു. അല്ലാതെ പെട്ടെന്ന് ഷടപടയെന്ന് പറഞ്ഞുകൊണ്ട് ബാഗ് തൂങ്ങി ഇല്ല ഞാൻ ഇപ്പൊ തന്നെ പോകുമെന്ന് പറഞ്ഞാൽ വീട്ടിൽ കാണിക്കുന്ന ഒരു സ്വഭാവം അതെങ്ങും പുറത്തെങ്ങും കാണിക്കുന്നത് ശരിയല്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.